ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ZX വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു ടീ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കിതെങ്ങനെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ബൂസ്റ്റ് പൊടിയാണ്. ആ ബൂസ്റ്റ് പൊടി വെച്ചിട്ടാണ് ഇതിൽ നമ്മൾ ഈ ഒരു കേക്ക് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പേ തന്നെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ആക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വരുന്ന ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ മാത്രം തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കേക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇത് നല്ല തണുപ്പില്ലാത്തതാവണം കേട്ടോ. ഫ്രിഡ്ജിലാണെങ്കിൽ നേരത്തെ തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് ഇതുണ്ടാക്കാനായിട്ട്. ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു പഞ്ചസാരയും മുട്ടയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ച് ചെയ്താലും മതി. ഞാൻ ബീറ്റർ ഇല്ലാത്തവർക്കും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. ഇതും തണുപ്പില്ലാത്ത പാലാവണം കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുക്കുക. കാൽ കപ്പളവിൽ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും നമുക്കിതിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇന്ന് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള നമ്മുടെ ബൂസ്റ്റ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 5 രൂപയുടെ 2 ബൂസ്റ്റ് പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് യൂസ് ചെയ്യാവുന്നതാണ്. അധികം കളറ് വേണമെന്നുള്ളവർക്ക് 2 ബൂസ്റ്റ് പാക്കറ്റ് യൂസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഒന്ന് യൂസ് ചെയ്താൽ മതി. ഇതിലേക്ക് വാനില എസൻസ് വേണ്ടവർക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്. കാരണം ഇത് നമുക്ക് ബൂസ്റ്റ് പൊടി ഇടുന്നത് കൊണ്ട് ബൂസ്റ്റ് പൊടിയുടെ ഫ്ലേവർ തന്നെയാണ് മുന്നിൽ നിൽക്കുക. ഒരു മുട്ടയല്ലേ നമ്മളിതിന് യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് മുട്ടയുടെ ഒരു ഫ്ലേവറും ഇതിലുണ്ടാവില്ല. അതുകൊണ്ട് വാനില എസൻസ് അവോയ്ഡ് ചെയ്യുന്നവർക്ക് അവോയ്ഡ് ചെയ്യാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ 2 പാക്കറ്റ് ബൂസ്റ്റ് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കട്ടയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് അരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. നേരത്തെ അരിച്ച് വെച്ചാലും മതി, കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ ഇതിലേക്ക് ആവശ്യമില്ല. നന്നായിട്ട് തന്നെ ഇതുപോലെ ഇളക്കി കൊടുത്ത് അരിച്ചെടുക്കണം. ഇനി നേരത്തെ അരിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിതിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കേക്ക് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓവർ മിക്സ് ചെയ്യരുത്, സാവധാനം ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇനി ബീറ്റർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് ലോയിലിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ബാറ്ററി വേണ്ടത്. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ നമുക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. ഞാൻ ഇതാ ഇതുപോലത്തെ ഒരു സോസ് പാനിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതൊരു 8 ഇഞ്ച് ഓളം വരുന്ന ഒരു പാനാണ്. ചെറിയൊരു 6 ഇഞ്ച് 7 ഇഞ്ചിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം പൊങ്ങി വരും. ഇത് കുറച്ച് വലിയ പാത്രമായതുകൊണ്ട് പൊങ്ങി വരില്ല, വലിയ പരന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കുക്കറിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീ കേക്ക് ആയതുകൊണ്ടാണ് ഞാനിത് വലിയൊരു സോസ് പാനിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പീസ് കിട്ടും. മറ്റേ നമുക്ക് ചെറിയൊരു ടിന്നിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ പൊങ്ങി വരും, നല്ല ഹൈറ്റിൽ പൊങ്ങി വരും. അപ്പോൾ ഇതാ നമുക്ക് എല്ലാ ബാറ്ററും നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കാം, നമ്മുടെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കിയിട്ട് ഫ്ലെയിം വളരെ സിമ്മിലിടുക. എന്നിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിൻ്റെ അടപ്പാണ് വെച്ച് കൊടുക്കുന്നത്. ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. ഇത് നമ്മൾ നേരത്തെ തന്നെ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ബാറ്റർ നമ്മളിതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഹോളൊക്കെ ഉണ്ടെങ്കിൽ അതെന്തേലും സ്റ്റിക്ക് വെച്ചിട്ടൊന്ന്
ക്ലോസ് ചെയ്തെടുക്കണം. ഇനി ഇത് 30 മിനിറ്റ് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വളരെ ലോയിലാക്കിയിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി 30 മിനിറ്റ് ആയിട്ടും നമുക്കിത് കുക്കായിട്ടില്ലെങ്കിൽ ഒരു 2 മിനിറ്റും കൂടെ സിമ്മിൽ തന്നെ വെച്ചെടുക്കാവുന്നതാണ്. ഇത് ഓരോ പാത്രത്തിനനുസരിച്ച് അങ്ങോട്ട് ടൈം മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇതാ 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. ഇതാ ഇത് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇതൊന്നും ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ ടീ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് എന്തായാലും ഒന്ന് അറിയിക്കണം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, എന്നിട്ട് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഞാനൊന്നും കൂടെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.